നൂറ്റാണ്ട് മുമ്പ് ആദരവായ റസൂലുള്ള വിളിച്ചു പറഞ്ഞ, ആദരവായ റസൂലുള്ള കടിക്കരുതെന്ന് പഠിപ്പിച്ച മദ്യപാനം കടന്നു വന്നില്ലേ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നമ്മളിന്ന് പാനം ചെയ്യുന്ന മദ്യമുണ്ടല്ലോ, ഇത് നിങ്ങളെ കുറിച്ചല്ല. എവിടെയെങ്കിലും വെച്ചിത് കേൾക്കുന്നവരുണ്ടെങ്കിലോ Voice of റഹ്മാനിയുടെ ചെറുപ്പക്കാർ അതിനുള്ള സംവിധാനമൊരുക്കിയിട്ട് ഇന്റർനെറ്റ് വഴി ഇത് പ്രചരിച്ചു കൊണ്ടിരിക്കുമ്പോ ഇതെവിടെ വെച്ചെങ്കിലും ഒരു മദ്യപാനി കേട്ടാൽ അവന്റെ കൽബ് നന്നാവാൻ വേണ്ടിയാ. അള്ള തൗഫീഖ് നൽകട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് മദ്യം കടിക്കാൻ പച്ചവെള്ളം പോലെ മദ്യം കടിച്ചുകൊണ്ടിരിക്കുന്ന വല്ലാത്ത സാഹചര്യമാണ്. മദ്യം കടിച്ചുകൊണ്ട് മാതാവിന്റെ മുഖത്തടിക്കുന്ന കാലമാ, മദ്യം കടിച്ചുകൊണ്ട് വീട്ടിൽ ചെന്ന് ഉമ്മാനെ തെറി പറയുന്ന കാലമാ, ഭാര്യയെ തെറി പറയുന്ന കാലമാ. ഈ ഒരു സാഹചര്യത്തിലാ ഞാൻ സൂചിപ്പിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നമ്മളുടെ മക്കള് മദ്യപിക്കുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തവും അത് രക്ഷിതാക്കൾക്കാണ്. ഇന്ന് വർത്തമാന കാലത്ത് സകല ലഹരി ഉപയോഗങ്ങളും ഇന്ന് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് 14 നൂറ്റാണ്ട് മുമ്പ് മദ്യദശകത്തെ വലിച്ചെറിഞ്ഞ ലോകത്ത് മാതൃക കാണിച്ച പുന്നാര സഹാബാക്കളുടെ പുന്നാര നേതാവിന്റെ കഥ പറഞ്ഞു തരട്ടെ. അറേബ്യൻ അർദ്ധദ്വീപിലേക്ക് കടന്നു ചെന്നു സയ്യിദുനാ റസൂലുള്ളാഹ്. അറേബ്യൻ അർദ്ധദ്വീപിൽ ചെന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് മദ്യം ഹറാമാണ്. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ. കള്ളുകുടി ഹറാമാണ്, ചൂതാട്ടം ഹറാമാണ് തുടങ്ങി അല്ലാഹുവിന്റെ റസൂൽ ആ അറേബ്യൻ മരുക്കാട്ടിലങ്ങ് പ്രഖ്യാപിച്ചപ്പോ മദ്യമന്ന് വരെ കടിച്ചുകൊണ്ടിരുന്നു, മദ്യത്തിന്റെ സുഖമറിഞ്ഞുകൊണ്ടിരുന്നു, മദ്യം ഇടയ്ക്കിടെ വയറ്റിലെത്തിച്ചുകൊണ്ടിരുന്നു. അവിടെ കൂടിയ മഹാന്മാരായ ആളുകളുണ്ടല്ലോ, അവര് വിളിച്ചു പറഞ്ഞില്ലേ, യാ റസൂലല്ലാഹ്, ഞങ്ങൾ വലിച്ചെറിഞ്ഞു നബിയേ. മദീനത്തെ മനോഹരമായ മസ്ജിദുൻ നബവിയുടെ അങ്കണത്തിൽ വെച്ച് പുന്നാര നബി തങ്ങളൊരൊറ്റ പ്രഖ്യാപനമാണ്, ഫഹൽ അൻതും മുൻതഹൂൻ.
നിങ്ങൾ വലിച്ചെറിയാൻ തയ്യാറാണോ? നിങ്ങൾ വലിച്ചെറിയാൻ തയ്യാറാണോ? ഇത് കേട്ടപ്പോ 1000 കുതിരശക്തിയോട് മുസ്ലിം ചരിത്രം മുഴുവനും ആവേശത്തോടെ വിളിച്ചു പറയുന്നു, ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ രണ്ടാം ഖലീഫ, മുസ്ലിം സമുദായത്തിന്റെ ഇസ്സത്ത്, ചങ്കുറപ്പോട് ദീനിന്റെ വിഷയങ്ങൾ വിളിച്ചു പറഞ്ഞിരുന്ന നേതാവ് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് കുതിരശക്തിയോടെ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞില്ലേ, യാ റസൂലല്ലാഹ്, ഇൻതഹൈനാ ഇൻതഹൈനാ, ഞങ്ങൾ വലിച്ചെറിഞ്ഞു നബിയേ. അള്ളാന്റെ റസൂലിന് ഇഷ്ടമില്ലാത്തത്, ലോകൈക നേതാവിന് ഇഷ്ടമില്ലാത്തത്, ലോകഗുരുവിന് ഇഷ്ടമില്ലാത്തത്, പ്രപഞ്ചാധികാരിക്ക് ഇഷ്ടമില്ലാത്തത് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ വലിച്ചെറിഞ്ഞു. ഇത് പറഞ്ഞുകൊണ്ട് സഹാബാക്കള്, മദ്യം കടിച്ചുകൊണ്ടിരുന്ന സഹാബാക്കള്, വിവരമെത്താത്ത സഹാബാക്കള്, വിവരമറിഞ്ഞവർ അവരുടെ അടുത്ത് പോയിട്ട് വിളിച്ചു പറഞ്ഞു, അള്ളാന്റെ ഖുർആനിൽ ആയത്തിറങ്ങി മദ്യം നിരോധിച്ചിട്ടുണ്ട്, കഴിക്കല്ലേ. ഇതങ്ങ് പറഞ്ഞപ്പോ ഉള്ളിലുള്ള മദ്യത്തെ പോലും അവിടെ നിന്ന് ഛർദിപ്പിച്ചു കളഞ്ഞില്ലേ. മദീനത്തെ മക്കയുടെ ഓരോ മണൽത്തരികളിലൂടെയുമോ മദ്യചഷകങ്ങൾ പൊട്ടിയൊഴുകിയില്ലേ. വലിയ വലിയ വീപ്പകൾ മദീനയുടെ പരിസരത്ത് ചാരിട്ടൊഴുകിയത് ആരംഭ റസൂലിന്റെ ഒരൊറ്റ പ്രഖ്യാപനമായിരുന്നു എങ്കിൽ കാലങ്ങൾക്കിപ്പുറമോ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, സന്തോഷങ്ങൾ നിറഞ്ഞാടുന്ന, സുഖങ്ങളും ഞാമത്തുകളും വാരിക്കോരി ലഭിച്ച ഈ വർത്തമാനകാലത്ത് ഇന്ന് എല്ലാ മേഖലയിലൂടെയും പണം ലഭിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വന്തം പോക്കറ്റിൽ പണമില്ലെങ്കിലോ കൂട്ടുകാരൻ വാങ്ങിച്ചു തരുന്ന വർത്തമാനകാലത്ത് ഈ മദ്യം ഉപയോഗിച്ചാൽ അത് ദുരന്തമാണ്, അത് ഹറാമാണ്, കഴിക്കല്ലേ ചെറുപ്പക്കാരാ, അത് വലിയ ദോഷങ്ങൾ ഉണ്ടാക്കുന്നു. അത് ശാരീരികവും മാനസികവുമായ സകല പ്രതിസന്ധികളെയും കുടുംബ ബന്ധങ്ങളെപ്പോലും തച്ചു തകർക്കുന്ന വൃത്തികെട്ട ഒരു മരുന്നല്ലേ, ശൈത്താന്റെ കൂട്ടുകാരനല്ലേ കള്ളെന്ന് പറയുന്നത്. അതിനെ വലിച്ചെറിഞ്ഞോ. ഇത് ആദരവായ റസൂലുള്ള പ്രഖ്യാപിച്ച് നമുക്ക് ഹറാമാക്കിയതാണ്. മുത്തുനബിയെ കൽബിൽ കൊണ്ട് നടക്കുന്ന ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനുണ്ടെങ്കിൽ അറിയാതെ അത് കടിച്ചു പോയെങ്കിൽ, അറിയാതെ പാനം ചെയ്തു പോയെങ്കിൽ ഇന്ന് തന്നെ വലിച്ചെറിഞ്ഞോ.
കണ്ണടയുന്നതിന് മുമ്പ് തൗബ ചെയ്തോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്നുകൊണ്ട് സയ്യിദുനാ ജിബ്രീൽ നരകത്തിന്റെ 7 കവാടങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോ 7-ാമത്തെ കവാടം മറച്ചു വെക്കുന്ന ഒരു സമയമുണ്ട്. പുന്നാര നബി തങ്ങൾ ചോദിക്കുന്നുണ്ട്, യാ ജിബ്രീൽ, ഓ ജിബ്രീലേ, എന്തേ എന്നോടത് പറയാത്തത്? എന്തേ എന്നോടത് പറയാത്തത്? ഇത് ചോദിച്ചപ്പോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനറിയാം, എന്റെ നബിയോട് ഈ വർത്തമാനം പറഞ്ഞ റസൂലുള്ളാന്റെ ഖൽബ് നോവുമെന്ന്. ആ അടിസ്ഥാനത്തിൽ ജിബ്രീൽ പറഞ്ഞു കൊടുത്തില്ല. ആവശ്യപ്പെട്ടു, ആവശ്യപ്പെട്ടതിനനുസരിച്ച് പറഞ്ഞു കൊടുത്തു. യാ റസൂലല്ലാഹ്, അഹ്ലുൽ കബായിരി മിൻ ഉമ്മതിക അല്ലദീന മാതൂ വലം യതൂബൂ. അങ്ങയുടെ ഉമ്മത്തിൽപ്പെട്ട ആളുകളാണ്, അങ്ങയുടെ ഉമ്മത്തിൽപ്പെട്ട ആളുകളാണ്. എങ്ങനത്തവർ? അവർ മദ്യം കടിക്കുന്നവരാണ്, വൻദോഷം ചെയ്യുന്നവരാണ്. അള്ള ഹലാലാക്കിയ വരനെ മാറ്റി നിർത്തിക്കൊണ്ട് ഏത് പാതിരാത്രിയിലും ആരാനുമായി ചാറ്റ് ചെയ്യുന്നു, അയൽപക്കക്കാരനെ വിളിച്ചു വരുത്തുന്നു. പെങ്ങളോടാണ് പറയുന്നത്. ഇന്ന് വർത്തമാനകാലത്ത് കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തില് ആരാന്റെ കൂടെ ഒളിച്ചോടുന്ന വർത്തമാനകാലത്ത് അള്ളാന്റെ റസൂൽ അന്ന് പൊട്ടിക്കരഞ്ഞ ആ ഒരു സംഭവമാണ് ഞാൻ പറയുന്നത്. അല്ലദീന മാതൂ വലം യതൂബൂ. വ്യഭിചാര കട്ടിലിൽ കിടന്നുകൊണ്ട് തനിക്ക് ഹലാലല്ലാത്ത ബന്ധത്തിലൂടെ തന്റെ സുഖങ്ങൾ മുഴുവനും ആസ്വദിച്ചു തീർക്കുന്ന പെങ്ങള്, നിന്റെ ശരീരത്തിൽ അന്യൻ കയറുമ്പോ, നിന്റെ ശരീരത്തിൽ അന്യൻ മുത്തമിടുമ്പോ, നിന്റെ കൂടെ കിടക്കുമ്പോ അള്ള നിന്റെ റൂഹങ്ങ് പിടിച്ചാൽ ആ വ്യഭിചാര കട്ടിലിൽ കിടന്ന് മരിക്കേണ്ടി വന്നാൽ, മദ്യം കടിച്ചുകൊണ്ടിരിക്കുമ്പോ ആ മദ്യമിറങ്ങിയിട്ട് തൗബ ചെയ്യാൻ അവസരം കിട്ടാതെ കയ്യിൽ മദ്യക്കുപ്പിയുമായി മലർന്നു വീണ് മരിച്ചു പോകുന്ന ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനുണ്ടായാൽ അള്ള കാക്കട്ടെ, അങ്ങനെ ഒരവസ്ഥയുണ്ടാവാൻ പാടില്ല. അങ്ങനെ മരിച്ചു പോയാൽ അവർക്കുള്ളതാണ്. കാരണം എന്താ? അവർക്ക് തൗബ ചെയ്യാൻ അവസരം കിട്ടിയില്ല. വ്യഭിചരിച്ചാൽ, അള്ളാനോട് കരഞ്ഞു പറഞ്ഞാൽ, തൗബ ചെയ്താൽ അവൾക്കൊരു പക്ഷേ പുറത്തു കൊടുക്കുമായിരുന്നു. അവൾക്കതിനുള്ള സാഹചര്യം കിട്ടിയില്ല. അങ്ങനെ മരിച്ചുപോയാൽ അവർക്കുള്ളതാണേ. യാ റസൂലല്ലാഹ്, അങ്ങനത്തെ ആളുകൾക്കാണ്. മരിച്ചുപോയി. അങ്ങനെ എത്ര ആളുകളുണ്ട്? വിളിച്ചു വരുത്തുന്നതിനിടയിൽ വ്യഭിചാരത്തിലേക്ക് വിളിച്ചു വരുത്തുകയാണ്, വരുന്നതിൻ്റെ ഇടയിൽ സഡൻ അറ്റാക്ക് പിടിച്ച് മരണപ്പെട്ടുപോയി അല്ലേ? അതല്ലെങ്കിൽ വ്യഭിചാര കട്ടിലിൽ കിടന്നുകൊണ്ട് അറ്റാക്ക് വന്ന് രണ്ടിലേതെങ്കിലും ഒന്ന് ശരിയായാൽ മതിയല്ലോ തീരുമാനം. അങ്ങനെ മരിച്ചു പോവാ. കള്ള് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ തൊണ്ട കെട്ടി മരിച്ചു പോവാ അല്ലേ? ഞാൻ പറയാണ്, അങ്ങനെ മരിച്ചു പോയാൽ അവർക്കുള്ളതാണ് ഏഴാമത്തെ കവാടം, അഥവാ വൻദോഷികൾക്കുള്ളതാണ്. ഇത് കേട്ടപ്പോ മുത്തുനബി കരഞ്ഞു. മുത്തുനബി ദിവസങ്ങൾ കരഞ്ഞു. ഫാത്തിമ വന്ന് വിളിച്ചപ്പോഴാണ് റസൂലുള്ള എഴുന്നേറ്റത് എന്ന് ചരിത്രത്തിൽ കാണാം. പറഞ്ഞു വരുന്നത്, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ് നിരന്തരം നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്. അതുകൊണ്ട് ആരെങ്കിലും കള്ളു കുടിക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും പാൻ മസാലകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, അള്ള നിഷിദ്ധമാക്കിയത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വലിച്ചെറിഞ്ഞോ. നാളെ ആഖിറത്തിൽ സ്വർഗം വേണോ? വലിച്ചെറിഞ്ഞോ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഇന്ന് നമുക്ക് എല്ലാ സൗകര്യങ്ങളുമുണ്ടല്ലോ. അതിനിടയിൽ അള്ളാനെ മറന്നുപോയാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൽബ് കല്ലായി പോകും. അള്ള കാത്തുരക്ഷിക്കട്ടെ.